ഇതിലല്ലേ വരക്കണ്ട്.
ഹലോ,
ഹലോ.
ഹലോ.
എങ്ങനെയുണ്ട് ഇയാള്? പനി കുറഞ്ഞോ? പനി കുറഞ്ഞില്ലേ? ഇന്ന് പോയില്ല കേട്ടോ സ്കൂളിലേക്ക്.
പനി കുറച്ച് ശരിയായിനി. പനിയല്ല, ചുമ നല്ലോണം കുറഞ്ഞിനല്ലേ?
ആ, ചുമ കുറഞ്ഞിട്ടുണ്ട്.
പനി ഉണ്ടത്രേ, കുറച്ചും കൂടി ഉണ്ടത്രേ. അപ്പൊ ഇന്നാണെങ്കിൽ രാവിലെ ഭയങ്കര മഴയും.
ആ, മഴ.
എന്താ?
പക്ഷെ ഇന്ന് രാവിലെ ഒരു കരച്ചിൽ കഴിഞ്ഞു.
ആ,
എന്തുകൊണ്ടാ കരഞ്ഞത് മീതു? എന്തിനാ രാവിലെ കരഞ്ഞത്?
എന്തിനാ ഇന്ന് രാവിലെ കരഞ്ഞേട്ടൻ പോകുമ്പോ?
എനിക്കും കൂടി
പറ, ഒച്ചത്ത് പറ, കേക്കട്ട്.
എനിക്കും കൂടി സ്കൂളിൽ പോകണം.
ആ, രാവിലെ സ്കൂളിൽ പോണെന്ന് പറഞ്ഞിട്ട് ഒരേ കരച്ചില്.
ഇന്ന് ഇന്ന് മേതൂട്ടിയുടെ സ്കൂളിൽ ഓണാഘോഷ പരിപാടിയാണ്.
ആ
അപ്പൊ രണ്ടു ദിവസം മുന്നേ പോയിട്ട് നമ്മൾ നല്ല പട്ടുപാവാടിയും വളയും ഹെയർ ബാൻഡും എല്ലാം മേടിച്ച് ഇന്ന് നല്ല സുന്ദരി കുട്ടിയായിട്ട് പോവാന്ന്.
ആ എല്ലാം സെറ്റാക്കി ഇന്ന് സുന്ദരിക്കുട്ടിയായിട്ട് പോവാന്നെല്ലാം വെച്ചിരുന്നാ ഇന്നലെ രാത്രി, അതും അല്ലേ എട്ട് മണിക്ക് ശേഷം
അതെ. അപ്പൊ ഞാനത് ചുരുക്കിയിട്ടുണ്ടായില്ല. അപ്പൊ രാത്രിയാണ് അതൊന്ന് ചുരുക്കിയിട്ടെല്ലാം കൊണ്ടുവന്നത്.
പോയിട്ട് അൾട്ടർ ചെയ്തിട്ട് വന്നത്.
അതെ, ചെലപ്പം ഇന്നലെ രാത്രി ഉണ്ട്.
എല്ലാം ഫിറ്റാക്കി വന്ന് കൊണ്ടുവന്നോ.
ഞാൻ വിചാരിച്ചു രാവിലത്തേക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ രാവിലെ വിടാലോന്നില്ല ഇല്ലേ.
ആ
പക്ഷെ നല്ല തലയെല്ലാം രാവിലെ നല്ല ചൂടുണ്ടായിന്. അത് വിടാൻ വേണ്ടിട്ട് ഒരു മടി.
നല്ല ആ ചിലപ്പോ പോയി കഴിഞ്ഞാല് ഇന്ന് ഓണസദ്യയും പരിപാടികളും എന്തെല്ലാം ഉണ്ട്.
ഇന്ന് ഓണസദ്യ എല്ലാം ഉണ്ട്.
ഏട്ടൻ നല്ല സുന്ദര കുട്ടനായി മുണ്ട് ഷർട്ട്.
പക്ഷെ എന്തെല്ലാം പോകത്തെന്നറിയാം, ഞങ്ങൾക്ക് അവിടുന്ന് ഉച്ചക്ക് നല്ലോണം ചോറ് തരും.
ആ
അതുകൊണ്ട് ഞാനത് കുറച്ച് മതിയാക്കും. അതുകൊണ്ട് പോകും.
എന്ന് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല.
അവക്ക് രാവിലെ പോണെന്നുണ്ടായിനി.
ആ
പിന്നെ ഓള് എന്നോട് ലാസ്റ്റ് ചോദിച്ചു, ഏട്ടൻ പോകുന്ന സമയത്ത് ആടെ ഭക്ഷണം ഉണ്ടോ ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞ ആടെ അപ്പൊ ഭക്ഷണം ഉണ്ടെങ്കിൽ നല്ലോണം ചോറ് കൊടുക്കും, ഓക്ക് അധികം തിന്നാൻ പറ്റൂല, വേസ്റ്റ് ആക്കാൻ വിടൂല, അതുകൊണ്ടാവൂല പോവാണ്ടെന്നിനി.
ആ അതെ. ആ എന്റെ കള്ളത്തി പാറു. ഇത് നോക്കിയേ, നല്ല മഴ, ഒരു രക്ഷയില്ല കേട്ടാ, ഒരു രക്ഷയില്ല.
എന്ത് മഴ എന്നറിയാ സത്യം.
ഭയങ്കര മഴയാണ്. ഭയങ്കര മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്.
ഇന്നലെ ഉണ്ടായിനി, നമ്മൾ പയ്യന്നൂർ പോയ സമയത്ത് ഇന്നലെ നല്ല മഴയുണ്ട്.
അതെ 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 ഉച്ചക്ക്, ആ ഉച്ചക്ക് തുടങ്ങി, രാത്രിയല്ല.
ഞാനില്ലേ രാവിലെ ഇതൊരു പോസ്റ്റ് എടുത്തിട്ടിട്ടുണ്ടായിനെ. അയ്യേ പേടി ഇറങ്ങുന്നടി.
നീ ഇല്ലാതെ ഇറങ്ങി നോക്കി. ഏയ്
അപ്പൊ ആടാ ഏതോ ആരാന്നും മതി, ഞാൻ സ്ഥലം ചോദിച്ചിട്ട് പിന്നെ നോക്കിയില്ല.
ആ എന്നാ
നല്ല വെയിലിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ടിട്ടുണ്ടായിന്.
അതെയാ, അതെവിടെയാന്നുമ്പോ?
മഴയോന്ന് ചോദിച്ചിട്ട് അത് എവിടെയാന്നുമ്പോ. അപ്പൊ അവര് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ഇട്ടോ കേട്ടോ, എവിടെയാന്നുള്ളത്.
ആ ഇവിടെ നല്ല മഴയാണ്, ഇരുട്ട് പിടിച്ച മഴയാണ്, ഭയങ്കര ഇരുട്ട് പിടിച്ച മഴയാണ് ഇവിടെ.
ഭയങ്കര മഴ. ഏ അംബ്രല്ല എടുത്തു. അയ്യോ നീ ഇനി മഴക്കൊന്നും വേണ്ട, തണുപ്പ് കയറൂ.
അമ്പർ പിന്നെ മഴയത്ത് ഇനി ഇറങ്ങാനൊന്നും പറ്റൂല.
വരും.
ഏ സ്കൂളിൽ പോവാണ്ട് മഴ നനഞ്ഞാ മിസ് വഴക്കു പറയാ.
അതല്ല,
ഇല്ല ഇല്ല, ഓക്ക് കൊട വേണം പോലെ ഇപ്പൊ.
നിന്റെ കൊടയെടുത്ത് ഇറങ്ങാൻ പറ്റില്ലട്ടാ.
എനക്കറിയില്ല. ഒരാളിതാ കൊടയെടുത്തിട്ട് പോലായിട്ടാ. ഇനിയിപ്പൊ നാളത്തേക്ക് ആദ്യം പനി കൂടുതലായിരിക്കും.
എവിടത്തേക്കാ പോകുന്നേ? മഴയത്താ? പനിയും ചുമയും പിടിച്ച നീയാണ്.
നമ്മക്കെല്ലാം തണുപ്പ് കയറുന്നു. മഴ വരുമ്പോഴത്തേക്ക് തണുപ്പ് കയറലായി.
അത് ഇവളെവിടെയാ പോകുന്നത് എനക്കറിയാത്തെ.
എനക്കറിയില്ല.
ഏതുട്ടി കൊട വരെ തുറക്കാനുള്ള ശക്തിയില്ല ഇപ്പൊ, കൊട വരെ തുറക്കാനുള്ള ശക്തിയില്ല.
കണ്ണ് കുത്തുവത്. ഏ ഏ ആ എണിച്ചാ പോ വാ.
എന്നിട്ടാണ് ഇവള്
അതെന്നത് ബാർബിന്റെ ഡ്രസ്.
അയ്യേ അതെല്ലാം കളി. ബാബീന്റെ ഡ്ര ഛെ ബാർബീന്റെ ഡ്രസ്സെല്ലാം നീ ഊരി വിട്ടുവല്ല.
ഞാനത് ഇവിടുന്ന് കഴുകിയിട്ട് ഇവിടെ ഉണങ്ങാൻ വെച്ചിരുന്നു.
നീ
ഓ
കഴുകിയിട്ട് ഇവിടെ ഉണങ്ങാൻ വെച്ചപ്പോ അപ്പാട് ഇന്നലെ ഇന്ന് മഴ പെയ്തു. അതുകൊണ്ടാണ് ഇതിപ്പോ എങ്ങനെ
അപ്പൊ ഉണങ്ങാൻ വെച്ചതാട്ടാ ഈടാ. ഇന്നലെ കഴുകി ഉണങ്ങാൻ വെച്ചത് മഴ വന്ന് ഫുള്ള് നനഞ്ഞു. ഏ ചവിട്ടിട്ട് ആടെ വെച്ചേ, അത് ഉണങ്ങിക്കോളും ഒരു വെയിൽ വരുമ്പേക്ക്.
ആ
ബാബാ അധികം മഴയത്ത് നിൽക്കണ്ട കേട്ടാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, തണുപ്പ് പിടിക്കണ്ട മേത് വാ. നാളെ വന്നു കഴിഞ്ഞാ ഓക്ക് ഒരു ഡാൻസാണ്. എന്റെ കഞ്ഞി ഉണ്ട് അടുപ്പത്ത്.
ആ അപ്പൊ ഇന്ന് നമ്മൾ ഉച്ചക്ക് കഞ്ഞിയും ചെറുപയറും വന്ന് സ്പെഷ്യൽ എന്ന് വെച്ചാൽ മഴയായതുകൊണ്ടായിരിക്കണം നീ അങ്ങനെ.
ഉം ചെറുപയറ് മഴയായോണ്ടല്ലോ, ഒന്ന് കുഞ്ഞിക്ക് പനിയാന്ന്, പോക്ക് ഭക്ഷണമൊന്നും അങ്ങനെ ആയി വരണത്ര.
ആ
അവനെ ഞാൻ കഞ്ഞിയും ചെറുപയറാക്കാന്ന്. മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ മീനും കൂടെ പിടിക്കായിരുന്നു.
പക്ഷെ മീൻ കിട്ടിയില്ല.
പിന്നെ മീൻ പോയിട്ടാ.
മീൻ കിട്ടിയില്ല എന്നല്ല, മീൻ മീന് മീൻ മീൻ വാങ്ങാൻ വേണ്ടി പോയില്ല, അതന്നെയാണ് സത്യം.
അതെ, ഉണക്കുണ്ടെങ്കിൽ ഉണക്കായാലും മതിയായിരുന്നു. കഞ്ഞി ചെറുപയർ ഉണക്കും,
ആ ഉണക്ക നമുക്ക് കുഞ്ഞിക്കിട്ടാറിന്റെ കടയിൽ പോയിട്ട് വാങ്ങാം അല്ലേ?
എന്നാ പിന്നെ അത് മതി. ഇന്ന് കുശാ.
ആടെ ഇന്ന് പാട്ടും
ഏയ് ഇങ്ങ് വാ, മതി മതി, കേറടി കേറേ.
പാട്ടും പാടി കളിക്കുമെന്ന്. ഏതാ പാട്ട്?
കൂട്ടുകാരെ വരുന്നുണ്ട്, മറ്റേ ഓണം വന്നല്ലോ.
എങ്ങനെ ഒന്ന് കുറഞ്ഞു തരുതാ ആപ്പാന്ന് ഈ കളിയെല്ലാം കളിക്കുന്നത്.
ഉം
അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളല്ലേ?
രാവിലെ ഉച്ചയായി, മഴയായോണ്ട് രാവിലെ ഏത് ഉച്ചയേതെന്ന് മനസ്സിലാവാനിട്ടാന്ന്.
അല്ല ഉച്ചയായി ഉച്ചയായി. അതെ അതെ. പക്ഷെ ഈ ഇരുട്ട് പിടിച്ചുകൊണ്ട് ഒന്നും മനസ്സിലാകുന്നില്ല നമുക്കിപ്പോ രാവിലെ പോലെ.
അതെ, ആ ഉച്ചയായി.
അപ്പൊ ഏതായാലും നമുക്ക്
ഇനിയിപ്പൊ കഞ്ഞീടെ പരിപാടി ഞാൻ ബാക്കി നോക്കട്ടെ. എല്ലാം കുക്കറിലിട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
ആ.
കഴുകിയെടുത്തല്ലോ.